ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. 19-ാം നൂറ്റാണ്ടിൽ സ്കോണ്ടിനേവിയയിലെ ഒരു ദേവാലയത്തിൽ ഒരു ഞായറാഴ്ച രാവിലെ ആരാധനയ്ക്കായി അവിടുത്തെ രാജാവ് വന്നു. ആരാധനയ്ക്ക് ശേഷം രാജാവിനെ പുകഴ്ത്തിക്കൊണ്ട് പുരോഹിതൻ പ്രസംഗിച്ചു. ആരാധനയ്ക്ക് ശേഷം രാജാവ് നിശബ്ദനായി മടങ്ങി. അടുത്ത ദിവസം രാജാവ് ആ പുരോഹിതന് ഒരു കുരിശ് അയച്ചു കൊടുത്തു. പുരോഹിതൻ ആശയക്കുഴപ്പത്തിലായി. എന്തിനായിരിക്കും ഇത്രയും സാധാരണമായ ഒരു സമ്മാനം രാജാവ് കൊടുത്തയച്ചത്? ആ പള്ളിയിൽ തന്നെ അകത്തും പുറത്തുമായി എത്രയധികം കുരിശുകളാണ് തൂക്കിയിരിക്കുന്നത്. രാജാവ് ആ കുരിശിൻ്റെ കൂടെ ഒരു കുറിപ്പും കൊടുത്തിരുന്നു. അതിൽ ഇങ്ങനെ എഴുതി: താങ്കളുടെ പള്ളിയിൽ അകത്തും പുറത്തുമായി അനേകം കുരിശുകളുണ്ടെന്ന് എനിക്കറിയാം. ഇത് പള്ളിക്കകത്ത് പടിഞ്ഞാറേ ഭിത്തിയിൽ തൂക്കുവാനുള്ളതാണ്. കാരണം താങ്കൾ പ്രസംഗിക്കുമ്പോൾ അവിടേക്കാണ് നോക്കുന്നത്. ഇനി പ്രസംഗിക്കുവാൻ കയറുമ്പോൾ ആ കുരിശ് ഓർമ്മയിലുണ്ടായിരിക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ആരാധനയ്ക്ക് വന്നപ്പോൾ താങ്കൾ പ്രസംഗിച്ചത് എന്നെക്കുറിച്ചാണ്. ഞാൻ രാജാവാണ്. എന്നാൽ യേശു രാജാതിരാജാവാണ്. രാജാതിരാജാവ് വസിക്കുന്നിടത്ത് രാജാവിനെക്കുറിച്ചല്ല പ്രസംഗിക്കേണ്ടത്. ക്രൂശിലൂടെ മനുഷ്യനെ സ്നേഹിച്ച ക്രിസ്തുവായിരിക്കണം നിങ്ങളുടെ പ്രസംഗ വിഷയം. തിരുവചനത്തിൽ ഏകദേശം 250-ൽ അധികം പേരുകൾ യേശുവിനെ വിളിച്ചിരിക്കുന്നു. അത് കാണിക്കുന്നത് തൻ്റെ നിത്യമായ രാജ്യത്വത്തെയാണ്. ഈ ഭൂമിയിൽ എത്ര ഭരണാധിപന്മാർ ഉണ്ടെങ്കിലും യേശുവിൻ്റെ രാജ്യത്വം നിത്യമാണ്. യേശുവിൻ്റെ സ്നേഹ സാമ്രാജ്യം ഇന്നും സഞ്ചരിക്കുന്നത് മാറ്റമില്ലാത്ത ദൈവസ്നേഹത്തിലും ത്യാഗത്തിലുമാണ്. ക്രൂശ് മറന്നുള്ള ആരാധന അപകടമാണ്. മനുഷ്യരും മതങ്ങളും കീർത്തിയും ബഹുമാനങ്ങളും വീതിച്ചെടുക്കുന്നു. ബഹുമാനിക്കപ്പെടേണ്ടത് യേശുവാണ്. പ്രസംഗിക്കപ്പെടേണ്ടത് ക്രൂശാണ്. ആശ വെക്കേണ്ടത് അവൻ്റെ നിത്യമായ സ്നേഹത്തിലാണ്. യേശുവിനാവശ്യം നമ്മുടെ അഭിപ്രായമല്ല, മനുഷ്യഹൃദയമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ രാജാവാണ് യേശു. അവൻ ആത്മാവിൻ്റെ വീണ്ടെടുപ്പുകാരനാണ്. ശാന്തനായ വിനയമുള്ള ഈ രാജാവ് വിശ്വാസത്തോടെ ആര് ഹൃദയം തുറന്നു കൊടുക്കുന്നുവോ അവരോട് കൂടെ ഇന്നും വാഴുന്നു. വെളിപ്പാട് 19:1. അനന്തരം ഞാൻ സ്വർഗത്തിൽ വലിയൊരു പുരുഷാരത്തിൻ്റെ മഹാഘോഷം കേട്ടത്, ഹാലേലൂയ! രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിനുള്ളത്.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.